ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ പെരളനാണ്. അതിന് വേണ്ടുന്ന ചേരുവകൾ: കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് വയ്ക്കുക. സ്റ്റൗ കത്തിച്ച് പാൻ ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ വറുക്കുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യേണ്ടത്, ഷാലോ ഫ്രൈ ചെയ്യുക. ചെമ്മീൻ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സ്റ്റൗ കത്തിച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, നേരത്തെ ചെമ്മീൻ ഫ്രൈക്ക് വേണ്ടി എടുത്ത എണ്ണയാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ സവാള അരിഞ്ഞത് ഒന്ന്, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി എട്ടല്ലി, ഇഞ്ചി ചെറിയൊരു കഷ്ണം ഇവ ചതച്ചത് കൂടി ചേർക്കുക. ഇവ വാടി വരുമ്പോൾ അതിലേക്ക് വെള്ളരിക്ക ഒരു ചെറിയ കഷ്ണം ചെറുതായി അരിഞ്ഞതും ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി ചേർക്കാം. കരിയേപ്പിലയും വെള്ളരിക്കയും ഉരുളക്കിഴങ്ങും വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് ഇത് മൂടി വെച്ച് വേവിക്കാം. തിളയ്ക്കുന്നതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമാണെങ്കിൽ പിന്നീട് നമുക്ക് കറിയുടെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ഉള്ളിയും വെള്ളരിക്കായും ഒക്കെ വെന്തതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെള്ളം ഒഴിച്ച് കുറുകി വരുമ്പോൾ ആവശ്യത്തിന് കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ പെരളൻ റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ ചെമ്മീൻ പെരളൻ കറി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കൊന്ന് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. Thank you.